Hello guys, welcome back to our channel Nichus ഹാപ്പിനെസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ വീഡിയോ ആയിട്ട് വന്നിരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, ഞാൻ ഗുരുവായൂർ പോയപ്പോൾ എനിക്ക് കുറേ ആഗ്രഹമുണ്ട്, ഞാൻ എന്നും വിചാരിക്കണതായിരുന്നു. അപ്പോൾ അവിടെ കണ്ടപ്പോൾ മേടിച്ചതാണ്. എന്താണെന്നറിയോ? നമ്മുടെ സ്വന്തം nailextension. അപ്പം ഞാൻ ഈ കളറാട്ടോ എടുത്തത്, പിങ്ക് കളറാണ് എടുത്തത്. അതാണ് എനിക്ക് ഏറ്റവും ഇഷ്ടം, അതുകൊണ്ടാണ് പിങ്കും വൈറ്റും എനിക്ക് ഇഷ്ടമാണ്. അപ്പം നമുക്കിതൊന്ന് ചെയ്ത് നോക്കാം. ഒരു കൊറിയനിൽ എന്തൊക്കെ എഴുതി, കൊറിയനാണോ ഇനിയിപ്പോൾ ചൈനീസ് ആണോ എന്നറിയില്ല. തുറന്ന് നോക്കാം. ഓ ഗൈസ്, ഇങ്ങനെയാണ് ഇതിൽ ഗ്ലൂ. അപ്പോൾ നമുക്ക് എടുക്കാം. നല്ല രസമാട്ടോ ഇത്, ഞാൻ എപ്പോഴും കാണാറ് യൂട്യൂബിലൊക്കെ. അപ്പം ഇതിങ്ങനെയാണ്. പിന്നെ ഇതിന്റെ ഒപ്പം നമുക്ക് ഒരു നമ്മളെ നെയിൽമ ഒട്ടിക്കാൻ വേണ്ടിയിട്ട് ഒരു ഗ്ലൂവും തരുന്നുണ്ട്. അപ്പം നമുക്കാദ്യം ചെയ്യാം. അപ്പം ഫസ്റ്റ് ഞാൻ നമുക്ക് ഈ ഒരു കയ്യിലൊട്ടിക്കാം. ഈ കയ്യിലായിട്ട് ഞാൻ എടുക്കുന്നത് ദേ ഈ ഒരു കളറാട്ടോ. ഈ ഒരു വൈറ്റിൽ ഹാർട്ട് വരുന്നതാണ് ചെയ്യാൻ പോകുന്നത്, കണ്ടോ? അപ്പം ഇത് നമുക്ക് ഒട്ടിക്കാം. ഫസ്റ്റ് നമ്മൾ നെയിലിന്റെ കറക്റ്റ് സൈസ് എടുക്കണം. അപ്പം ഞാൻ ദേ ഈ ഒരു ഗ്ലൂ ആണ് എടുക്കുന്നത് ഗൈസ്. അപ്പോൾ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് ഇവിടെ ഒട്ടിക്കാം. നമ്മൾ ഒട്ടിച്ചിട്ട് ഇങ്ങനെ ചെയ്യണം. ഞാൻ പ്ലാസ്റ്റിക് റാപ്പർ. അപ്പോൾ ഗൈസ്, നെയിൽസൊക്കെ ഒട്ടിച്ചു കേട്ടോ. അപ്പം ഇതാണ് ഫൈനൽ ലുക്ക്. നല്ല ഭംഗിയുണ്ട് കേട്ടോ, കണ്ടോ? ഇതെനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. അപ്പം എന്റെ നെയിൽസൊക്കെ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, തൊട്ടടുത്ത ബെല്ലൈക്കനും ചെയ്യണേ. ബൈ.